Hi my dear friends, ഞങ്ങളുടെ ഈ Super Woman 369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് മട്ടൻ റോസ്റ്റാണ്. പിന്നെ എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന സമയമാണല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി ചപ്പാത്തിയും മട്ടൻ റോസ്റ്റും വേണമെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ കറിയും കൂടെ റെഡിയാക്കി. പിന്നെ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു 2 കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ടു. പിന്നെ അതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ബീറ്റർ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. എനിക്ക് കൈ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇതുകൊണ്ട് കുഴയ്ക്കുന്നത്. നന്നായിട്ട് ഇതിനുകൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റും, എളുപ്പം ആകുകയും ചെയ്യും. എളുപ്പം ഒന്ന് നന്നായിട്ട് കുറച്ചിട്ട് ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. ഇപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു. ഇനി അതൊന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ച് ഒതുക്കിയെടുക്കണം. എന്നിട്ടിത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഞാൻ ഒന്ന് അടച്ച് വെക്കുകയാണ്. അടുത്ത് നമുക്ക് മട്ടൻ കറിയുടെ പരിപാടി നോക്കാം. ഒരു 750 ഗ്രാമുണ്ട് മട്ടൻ. ഞാൻ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിലേക്ക് ഇനിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനകത്തിലേക്ക് ഒരു 2 ടീസ്പൂണോളം നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുകയാണ്. ഈ നാരങ്ങാനീര് പെട്ടെന്ന് നന്നായിട്ട് മട്ടൻ വെന്ത് കിട്ടാൻ സഹായിക്കും. ഇത് അത്ര ടെൻഡറല്ല, അപ്പോൾ ഇച്ചിരി വേവുണ്ട്. അതുകൊണ്ട് 2 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിനകത്തിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കാം. ഇത് ഒരു വിസിൽ കേൾക്കുന്നത് വരെ ചെറിയ ബർണറുള്ള ഇതിലാണ് വെച്ചത്. ഒരു വിസിൽ കേൾക്കുന്നവരെ ഹൈ ഫ്ലെയിമിലും ഒരു 3 വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചു. അപ്പോൾ തന്നെ നന്നായിട്ട് ഇത് വെന്ത് കിട്ടി. ഇതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു വലിയ സവാള, പിന്നെ കുറച്ച് ഒരു 10-20 ചെറിയ ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു 3 തക്കാളി, പിന്നെ 2 പച്ചമുളക്. ഇത്രയാണ് നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളത്. ചെറിയ ഉള്ളി പൊളിച്ച് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇനി നമുക്ക് സവാളയും അരിയണം, പച്ചമുളകൊന്ന് കീറിയിടണം. സവാള രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം തീരെ നൈസായിട്ട് സ്ലൈസാക്കി എടുത്തു.
സവാള അരിഞ്ഞതും ചെറിയ ഉള്ളിയും കൂടെ ഒരുമിച്ച് ഞാൻ ഇട്ട് വെച്ചു. ഇനി അതിൻ്റെ കൂടെ പച്ചമുളകൊന്ന് കീറിയിടണം. പിന്നെ നമുക്ക് കട്ട് ചെയ്യാനുള്ളത് തക്കാളിയാണ്. അത് നടുക്ക് കീറിയിട്ട് തീരെ ചെറിയ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തു. ഗ്യാസ് ഓണാക്കി പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അതിനകത്തിലേക്ക് ഊരിയിട്ട് കൊടുക്കാം. പിന്നെ ഒരു വറ്റൽ മുളകും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത് മൂന്നും അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂക്കണം. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും 1 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ 2 പേസ്റ്റുകളും ഒരുമിച്ച് അതിൻ്റെ നടുക്കായിട്ടാണ് ഇട്ട് കൊടുത്തത്. ഉള്ളി ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു വലിയ കഷ്ണം പട്ട മൂന്നായിട്ട് പൊട്ടിച്ച് അതിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഒരു 3-4 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു 2-3 ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിക്കണം. നമ്മളിട്ട് കൊടുത്ത ഏലക്ക, ഗ്രാമ്പു, പട്ട, പിന്നെ അതുപോലെ ഗാർലിക് പേസ്റ്റും ജിഞ്ചർ പേസ്റ്റും എല്ലാം ഇപ്പം ചേർത്തതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഇപ്പം ഇത് ഒരുവിധം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇതിനകത്തിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കുരുമുളകും മട്ടനകത്തിൽ കുറച്ച് ചേർത്തിട്ടുണ്ട് എന്ന് വേവിക്കാൻ വെച്ചപ്പോൾ. എന്നിട്ടിതിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അതിനകത്തിലേക്ക് പിന്നെ 1 ടീസ്പൂൺ ഇട്ടത് ഗരം മസാലയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ പൊടി ഒന്ന് മൂക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഇത് പച്ചമണം മാറി കിട്ടണം. അതുവരെ നമുക്കിത് ഇളക്കിയെടുക്കാം. എളുപ്പം ഇതായി കിട്ടും, പൊടിയല്ലേ. പ്രത്യേകിച്ച് ചൂട് എണ്ണയ്ക്കകത്തിലോട്ട് വീഴുമ്പോൾ പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടും. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് നല്ലവണ്ണം ഉടഞ്ഞ് കിട്ടണം. ഇതൊന്ന് ഇട്ടത് കൊണ്ട് പിന്നെ പൊടി കരിയത്തില്ല. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാം. കാരണം ഇത് വെന്ത് ഫ്രഷ് ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തുടഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് വെന്ത് നല്ലപോലെ ഉടഞ്ഞ് നമുക്ക് കിട്ടണം. അപ്പോഴത്തേക്ക് ഈ വെള്ളവും വറ്റും. ഇപ്പോൾ ഇത് വെന്ത് റെഡിയായിട്ടുണ്ടാകും. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല റെഡി ആയിരിക്കണം, വെന്ത് നല്ലവണ്ണം പരുവമായിരിക്കണം. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയും കൂടെ ചെയ്യാൻ തവി കൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. വെന്തിരിക്കുന്നത് കൊണ്ട് ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്കതിനകത്തിലേക്ക് നല്ലപോലെ വെന്ത് റെഡിയായിരിക്കുന്ന മട്ടൻ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ മസാലയൊക്കെ പിടിക്കണം മട്ടനിൽ. മട്ടനകത്തിൽ നമ്മൾ മസാലയൊന്നും ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടിയും കുരുമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഈ മസാലയെല്ലാം മട്ടനിൽ പിടിക്കണം. അതുവരെ നമ്മളിതൊന്ന് ഇളക്കി നന്നായിട്ട് വെള്ളം വറ്റിച്ച് വെള്ളം തോർത്തിയെടുക്കണം. തോർത്തിയെടുക്കില്ല, വെള്ളം തോർന്നതിന് ശേഷം നമ്മളിതൊന്ന് മൂപ്പിച്ചും കൂടെ എടുക്കണം. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് മട്ടനിലെ മസാല പിടിക്കും. നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെച്ച് കൊടുക്കാം. പെട്ടെന്ന് ഇതപ്പം റെഡിയായി കിട്ടും. അപ്പോൾ ഇപ്പം തന്നെ പെട്ടെന്ന് തിളച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് വെള്ളം വറ്റി റെഡിയാവട്ടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതുപോലെ ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോഴിതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്, കുറുകി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതൊന്ന് വെള്ളം വറ്റിയാൽ മതി. അപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി റെഡിയായി കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെയും ഇട്ടേക്കാണ് ഞാൻ ചെറിയ തീയിൽ. കാരണം ഇതിൻ്റെ മസാല ഒന്ന് മൂത്ത് കിട്ടണം. നമുക്ക് തീ കൂട്ടി വെക്കരുത് ഈ സമയത്ത്. മസാല ആ എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് മൂത്ത് കിട്ടണം. നന്നായിട്ട് ആ മസാലയും കൂടെ മൂക്കണം. മൂത്ത് കഴിയുന്നവരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം.
ഇടയ്ക്കിടയ്ക്കിത് ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി മസാലയെല്ലാം മൂത്ത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അടിപൊളി mutton roast റെഡിയായിട്ടുണ്ട് കൂട്ടുകാരെ. എൻ്റെ ഹസ്ബൻഡിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ വീഡിയോ പറയുന്നത് കാണിച്ചു തരാം. അടുത്ത അടുപ്പയിൽ എൻ്റെ വെജിറ്റബിൾ കറി റെഡിയാവുന്നുണ്ട്. mutton roast ഞാനൊരു പാത്രത്തിലേക്ക് പകർന്ന് വെക്കുകയാണ്. പെട്ടെന്ന് തന്നെ കുഴച്ച് വെച്ചിരുന്ന മാവെടുത്ത് ബോൾസാക്കി അത് ഒന്ന് റെഡിയാക്കി മാവിനകത്ത് മുക്കി റെഡിയാക്കി വെച്ചു. ഇനി എളുപ്പം ഒന്ന് പരത്തി ചുട്ടെടുക്കുക. ഒന്ന് പരത്തി അതുപോലെ അതിൻ്റെ നാല് സൈഡും മടക്കി, കാരണം ലെയർ കിട്ടും നമുക്കത്. പിന്നെ നമ്മുടെ ഡോയും നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഡോയാണ്. ഇങ്ങനൊന്ന് നാല് വശം മടക്കിയിട്ട് പരത്തിയെടുത്തു. നമുക്ക് ലെയറുള്ള ചപ്പാത്തി കിട്ടും. അതുപോലെ നല്ല സോഫ്റ്റും ആയിരിക്കും. എണ്ണയൊന്നും പുരട്ടിയിട്ടില്ല, പുരട്ടാതാണ് ഞാൻ ചുട്ടെടുത്തത്. പരത്തി റെഡിയാക്കി കഴിഞ്ഞു. ഇനി ചുട്ടെടുത്താൽ മതി. അടിപൊളിയായിട്ട് പൊള്ളി ചപ്പാത്തി കിട്ടി എനിക്ക്. നല്ല സൂപ്പർ ചപ്പാത്തിയും മട്ടൺ റോസ്റ്റും വെജിറ്റബിൾ കറിയും റെഡി ആയിട്ടുണ്ട്.
Number 1.
വന്നാൽ തരാം കേട്ടോ വെജിറ്റബിൾ കറിയും mutton roast chapati. Okay, thank you, thank you so much.